കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ 60-ാം വാർഷികത്തിന്റെ ഭാഗമായ ജില്ലാതല ആഘോഷം കട്ടപ്പനയിൽ നടന്നു. ഇ ജെ ജോസഫ് രചിച്ച് ദർശന അവതരിപ്പിച്ച ഡോക്യുഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തകരൂപ പ്രകാശനവും നടത്തി. എഴുത്തുകാരൻ ജിജി കെ ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് 100-ഓളം ഫിലിം സൊസൈറ്റികൾ കേരളത്തിൽ നിന്ന് സജീവമായി ഇടപെടുന്നു. ഇതാണ് ഫിലിം സൊസൈറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഫിലിം സൊസൈറ്റി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളോട് ഞാൻ പറയാം. ഫിലിം സൊസൈറ്റിയുടെ ലക്ഷ്യം, അതിന് ചില കാതലായ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സിനിമ എന്ന് പറയുന്ന ആ കലയെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, സിനിമ എന്ന് പറയുന്ന കലയുടെ മഹത്വം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ആദ്യത്തെ ലക്ഷ്യം. മറ്റൊന്ന്, ഒരു സമൂഹത്തിന്റെ സാംസ്കാരികമായ വളർച്ചയിലും അതിന്റെ നിലനിൽപ്പിലും സിനിമ എന്ന കലാരൂപത്തിന്റെ പങ്ക് വലിയ തോതിൽ എത്തിക്കുക എന്നുള്ളത് ഒരു സാംസ്കാരിക പ്രവർത്തനം തന്നെയാണ് സിനിമ നിർമ്മിക്കുക അല്ലെങ്കിൽ സിനിമയിലൂടെ സാധിച്ചെടുക്കുക എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടാക്കുക എന്നുള്ളതും ഈ ഫിലിം സൊസൈറ്റിയുടെ രണ്ടാമത്തെ ലക്ഷ്യമായിരുന്നു. ഈ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഉള്ളപ്പോൾ തന്നെ സിനിമ തിയേറ്ററിൽ മരിച്ചു പോകാതെ തിയേറ്ററിന് പുറത്തേക്ക് സിനിമയെ കൈപിടിച്ച് നാട്ടുകാർക്കിടയിലൂടെ ഒരു കൊച്ചുകുട്ടിയുടെ കൈപിടിച്ച് പാടവരമ്പിലൂടെ അമ്മയോ അച്ഛനോ നടത്തുന്നത് പോലെ സിനിമയെ കൈപിടിച്ച് നടത്തുന്ന ദൗത്യം ഏറ്റെടുത്തത് ഫിലിം സൊസൈറ്റിയാണ്.
ഷാജി ചിത്ര അധ്യക്ഷത വഹിച്ചു. ആദ്യകാല ഫിലിം സൊസൈറ്റി പ്രവർത്തകരായ എം.എസ്. തങ്കപ്പൻ, ടി.ടി. Thomas, John glance, Mathew George, Joy Porunnoli, Tomy Swapna, K J. Mathew Kizhakkemuri എന്നിവർക്ക് ഫിലിം സൊസൈറ്റിയുടെ കൂട്ടായ്മയുടെ ഉപഹാരം നൽകി ആദരിച്ചു. ഇ ജെ ജോസഫ് രചിച്ച് ദർശന അവതരിപ്പിച്ച ഡോക്യുഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തകരൂപം സംവിധായകൻ നരിപ്പറ്റ രാജു അഭിനേത്രി ജയ കുറുപ്പിന് നൽകി പ്രകാശനം ചെയ്തു.
അവസ്ഥകൾ ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ ഇത് it has to be said, അത് പറഞ്ഞേ പറ്റൂ എന്നുള്ള തോന്നൽ എനിക്കുമുണ്ടായി. പിന്നെ ഞാൻ ജോസ് സൂചിപ്പിച്ചു, ഞാൻ പല പുസ്തകങ്ങളും അതിനുവേണ്ടി വായിച്ചു. ലേശ വിളിക്കാറുണ്ട് പുസ്തകം ആദ്യമായിട്ടുണ്ട്, കോടമഞ്ഞിൽ ഉരുകിയവൻ, പിന്നെ മനോജ് മാധവപിള്ളയുടെ പുസ്തകം, ടി രാജേഷിന്റെ പുസ്തകം, അങ്ങനെ പല പല പുസ്തകങ്ങളും ഇങ്ങനെ റെഫർ ചെയ്തിട്ടാണ് സത്യത്തിൽ ഇതിന്റെ ഫൈനൽ രൂപത്തിലേക്ക് എത്തിയത്.
എസ് ജ്യോതിസ് പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ അംനസ് ബേബി അന്തരിച്ച സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. M A. Augustine, Jayaraj, Joseph Manakkad, advocate V S. Dibu, Prince Ovelil, Mathew Kizhakkemuri, T T. Thomas, M C. Boban തുടങ്ങിയവർ സംസാരിച്ചു.